മോഹനൻ എവിടെയാ ഇരിക്കണ്ട? ഉണ്ടല്ലേ? ഐ, ദേ ചുരം കിടക്കണ്ടല്ലോ. വിളിക്കണവനെ. സുരാ. എനിക്ക് മോനെ ലേശാ. എനിക്ക് ഏയ് അത് ശരിയാവില്ല. നീ എനിക്കില്ല എന്നുണ്ടെങ്കിൽ മോഹനൻ എന്താ നമ്മളോട് പറഞ്ഞില്ലേ? എടുക്കടാ, കൊണ്ടുപോയി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, വൈകുന്നേരം ഒരു ഇത്തിരി വേണം. ആ, എടുക്ക്. അവന് കൊടുക്കണം. നമ്മൾക്ക് വേണ്ടി മേടിച്ച് വെച്ചതല്ലേ. എടുക്കടാ മോനെ. വേറെ ആരും വന്നിട്ടില്ല. വാ. കമോൺ പോയി.
പിടിക്കുക. ഞാൻ കൊണ്ടുവരാം.
ഇങ്ങോട്ട് കൊണ്ടുവരാ നീ.
ഞാൻ കൊണ്ടുവരാ.
Just okay. നീ ഇവിടെ കൊണ്ടുവന്ന് കഴിക്കുമ്പോ എനിക്ക് നിന്നോട് അത്രയ്ക്ക് ആത്മാർത്ഥത ഉണ്ടാവും കേട്ടോ. അത് വേണം. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിലാരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സർവ്വതും മറക്കുവാൻ അല്പം മദ്യം നുകർന്നു നാം. സർവ്വതും മറക്കുവാൻ അല്പം മദ്യം നുകർന്നു നാം. ഓരോ ദിനവും നമുക്ക് ഇത്തിരി മദ്യം അങ്ങോട്ട് നുകർന്നാലോ?
ഞാൻ നിൽക്കളാം.
അവന് വേണ്ടല്ലോ, നീ അവന് കൊടുത്തൂലേ?
ഇല്ല, ഞങ്ങൾ പോയില്ല കൊടുക്കാനായിട്ട്.
കുഴപ്പമില്ലടാ, ഞാൻ ഇത്തിരി കഴിക്കാൻ പോവാ.
ഞാൻ കഴിക്കും.
അതെ, ഒരു കാര്യം ചെയ്യ്, ഞാൻ അല്പം മദ്യം നുകരാൻ പോവാ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. നീ കഴിക്കണ്ട കേട്ടാ.
ഞാൻ കഴിക്കില്ലേ?
നീ കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ എനിക്ക് കഴിക്കാം. ആ, ഞാൻ കഴിക്കട്ടെ? കഴിക്കണോണ്ട് തെറ്റില്ല. നീ ചിരിക്കൊന്നും വേണ്ട.
കഴിക്കുന്നില്ലേ?
മദ്യം ഇങ്ങനെ കഴിക്കണം. നമ്മുടെ സൂര്യന് വേണോ? സൂര്യനെ വിളിക്കാ. മോനാ, ഇപ്പോഴാടാ ഒരു ഉഷാറായത്. ഇനി മേടിക്കണ? മേടിക്കണമെങ്കിൽ ഒരെണ്ണം കൂടി മേടിക്കാം.
നമുക്കൊരെണ്ണം വാങ്ങിക്കാം.
വാങ്ങണമെങ്കിൽ നീ പോയി മേടിച്ചോടാ.
പറഞ്ഞോ.
നീ ഇതുള്ളൂല്ലേ? നിസ്സാരം. നീ മേടിച്ചു വെച്ച സാധനം ഓരോരുത്തർ കഴിച്ച് കഴിച്ച് നിസ്സാരമായിട്ടുള്ള സാധനമുള്ളൂ. നീ സൂര്യന് കൊടുത്തോ? കൊടുത്തില്ലേ? എന്നടാ സുര,
എനിക്ക് തന്നോ? നീ കുടിച്ചോ? ഇല്ല. നീ കുടിച്ചിട്ടില്ല. ഞാൻ കുടിക്കണേ.
അവന് കൊടുക്കല്ലേ?
ഞാൻ കുടിക്കണേ. കുടിച്ചോ.
വെള്ളം തന്നെ.
ഞാൻ കുടിക്കണേ.
ഇതാണ് സ്നേഹം.
എന്നാ കുടിച്ചടാ.
ആരുടെ മുന്നിലാന്നറിയോ? മോഹനൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി നമ്മുടെ സുഹൃത്ത്. മറ്റുള്ളവരുടെ പോലെയല്ല. നീ കഴിക്ക്. I will.
എടാ, നിനക്ക് ഞാനിനിയൊരു പുഷ്പം പൊട്ടിച്ചേട്ടെ.
തീർന്നോ?
തീർന്നു.
എന്നാ പാർക്കില്ല.
ഇനി മേടിക്കണോ?
വാങ്ങിക്കണോ?
മേടിക്കണമെങ്കിൽ മേടിക്കാം.
മോൻ ചണ്ടേ, മോൻ ചണ്ട വാങ്ങിക്കണോ?
കുറച്ച് വാങ്ങിക്കാം നമുക്ക്.
ആ, കാശുണ്ടോ?
അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം.
കാശില്ല ഇല്ല.
സെറ്റ് ചെയ്യില്ലേ?
അതന്നെ.
അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യില്ലേ? നീ പേടിക്കണ്ട മോനാ.
അവനെ വാങ്ങിക്കാം.
അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യും. ഓക്കെ അല്ലടാ?
നോക്കാം.
അപ്പം നമ്മൾ കഴിച്ചില്ലേ? നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സ്നേഹം. നീ നന്നായിട്ട് കിടന്നുറങ്ങി നിനക്ക് തരാണ്ട് ഞങ്ങൾ കഴിക്കുന്നു തോന്നണ്ടാ. ഞാൻ വന്ന വഴിക്ക് ഞാൻ കഴിച്ചു. അതെന്താണെന്നറിയാം? കാരണം വെച്ച് കഴിഞ്ഞാൽ മോഹനറിയാം, എനിക്ക് തരണം നിനക്കും തരണം. നമ്മൾ മൂന്നാൾ മാത്രം നല്ലൊരു കമ്പനി, അടിപൊളി.
ഒരാൾ മറക്കാറില്ല ഒരിക്കലും.
ബെസ്റ്റ്. ഇനി കഴിക്കാനൊന്നുമില്ല, മേടിക്കണോ?
കഴിക്കാനൊന്നുമില്ല, വാങ്ങിക്കാം.
ഒലക്കുണ്ടെങ്കിലും ഒരുമയിലും കിടക്കാന്ന് പറഞ്ഞേക്കണത് കാരണന്മാര് പറഞ്ഞേക്കണതാണത്.
ആ. പറഞ്ഞേക്കുന്ന.
അത് മനസ്സിലാക്കാനുള്ള വൈഭവം നമുക്ക് ഉണ്ടോ? ഉണ്ട്.
ഉണ്ട്.
നിങ്ങളെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കല്ലേ?
മോൻ ചേട്ടനെ കൊണ്ടുപോയല്ല.
മോനെ നോക്കി, ഏടാ, നമ്മൾ നോക്കി ഒരുമിച്ച് നിൽക്കും. കൊടുക്കൈ കൊടുക്കറ കൈ. നമുക്ക് നോക്കിയോ, ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒലക്കേമീൻ കിടക്കാന്ന് പറഞ്ഞേക്കണ. ഒന്നുമല്ല, ഇത് ഒന്നാണ്.